മലയാളികളുടെ പ്രിയപ്പെട്ട makeup ആർട്ടിസ്റ്റായ സീമ വിനീതിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് എൻഗേജ്മെൻറ്റ് നടന്നിരിക്കുന്നത്. തൻ്റെ പ്രതീക്ഷിത വരനെ എല്ലാവർക്കും മുന്നിൽ കാണിച്ചുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. കുടുംബത്തോടൊപ്പമുള്ള ഒരു മോതിരം കൈമാറുന്നതിൻ്റെ ഫോട്ടോസും മറ്റും ഷെയർ ചെയ്തുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. വിവാഹം കഴിക്കാൻ പോരുന്ന വരൻ്റെ പേര് ആദർശ് എന്നാണ്. ആദർശ് ഒരു ഫോട്ടോഗ്രാഫറാണ്. അത്യാവശ്യം നല്ല ഫോട്ടോഗ്രാ ഫോട്ടോയും എടുത്ത് മുന്നോട്ട് പോകുന്നു. സീമ വിനീതുമായുള്ള വിവാഹം അടുത്ത് തന്നെ. എൻഗേജ്മെൻറ്റാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നത്. വളരെ സുന്ദരിയായാണ് സീമ വിനീത് എത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായ ലുക്കിൽ. മലയാളികൾക്കെന്നും പരിചിതയായ സീമ വിനീതിൻ്റെ മേക്കപ്പുകളെല്ലാം ആളുകൾ നോക്കിക്കാണാറുണ്ട്. എന്നാണ് വിവാഹമെന്നായിരുന്നു എല്ലാവരുടെയും ചോദ്യം. ആ ചോദ്യത്തിന് അവസാനമായിരിക്കുന്നു. ആദർശിനോടൊപ്പമുള്ള എൻഗേജ്മെൻറ്റിൻ്റെ പുതിയ ഫോട്ടോസുകളും ഇപ്പോൾ ഷെയർ ചെയ്ത് താരം എത്തിയിട്ടുണ്ട്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സുദിനമായ ദിവസമാണ് ഇന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് താരം എത്തിയിരിക്കുന്നത്. എന്തായാലും വിവാഹം അടുത്ത് തന്നെ ഉണ്ടാകും. ഭക്ഷണമുണ്ടാക്കുന്നതിലായാലും അതുപോലെ തന്നെ മേക്കപ്പിലായാലും താരം എപ്പോഴും മുൻപന്തിയിലാണ് ഉള്ളത്. എന്തായാലും താരത്തിൻ്റെ വിവാഹാശംസകൾ നേർന്നുകൊണ്ടിരിക്കുന്നു.